ഇന്ന് ഒമ്പതാം തീയതി രാവിലെ എട്ടേകാൽ മണിയായി. ഞങ്ങൾ സുണോളിലുള്ള മഹാദേവ ഹോട്ടൽ, ഇന്നലെ ഇവിടെയാണ് താമസിച്ചത്. ഇവിടെ നിന്ന് ഞങ്ങൾ നേരെ ലുംബിനിക്ക് പോവുകയാണ്. ഞങ്ങൾ ആദ്യത്തെ സ്ഥലം ഇന്ന് ലുംബിനിയാണ്. ആദ്യത്തെ അല്ല, ഇന്നത്തെ ഒറ്റ സ്ഥലമേ ഉള്ളൂ, ലുംബിനിയാണ്. അപ്പോൾ Lumbini പാർക്ക്, ബുദ്ധൻ ജനിച്ച സ്ഥലത്തേക്ക് പോവുകയാണ്. ഇത് ഹൈവേ ആണ്. ഇതൊക്കെ ഹൈവേ, ഇതൊക്കെ നല്ല റോഡാണ്. ഇനി അങ്ങോട്ട് ചെല്ലുമ്പം റോഡിൻ്റെ അവസ്ഥ വളരെ മോശമാവുമെന്നാണ് പറയുന്നത്. ആ പോകാനായിട്ട് ഇവിടെ ഒരു ബസ് പാർക്കിംഗ് ഏരിയയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഇതേ കണക്കുള്ള ഓട്ടോറിക്ഷയുണ്ട്. നാല് പേര് വീതം കയറി നമുക്ക് Lumbini ക്ഷേത്ര സമുച്ചയത്തിലേക്ക് പോകാൻ പറ്റും. ഇതൊക്കെയാണ് ഓട്ടോ. പിന്നെ ഏതെങ്കിലും ഓട്ടോ കയറി പോവുക. കുറേ ഓട്ടോയൊക്കെ ഇവിടെ പാക്കേജിൻ്റെ ഭാഗമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കാറിൽ പോയിരിക്കുന്നതാണ് നല്ലത്, ഓട്ടോ ആയിരിക്കും നല്ലത്. നിങ്ങൾ മൂവ് ചെയ്തിട്ടുണ്ട്. ഓട്ടോറിക്ഷ ഇലക്ട്രിക് ഓട്ടോ ആണ്, ഇത് ഓടുന്നില്ല. ഇത് നിങ്ങളെ ടീമാണ് എല്ലാം. പിന്നെ Lumbini ബുദ്ധൻ്റെ സ്ഥലം Mayadevi Temple ഒക്കെ കാണാനായിട്ട് പോവുകയാണ്. ഇവിടെ ബസ് പാർക്കിംഗ് ഏരിയ ആണ്. ബസ് പാർക്കിംഗ് ഏരിയയിൽ നിന്ന് ഇതേപോലുള്ള ഓട്ടോറിക്ഷ പിടിച്ചോട്ട് വേണം നമ്മൾ പോകാനായിട്ട്. അല്ല, അവിടം വരെ നമ്മളെ വണ്ടി പോവുമായിരിക്കും, പക്ഷേ അവർ വിടത്തില്ല. അല്ല, അതവർ എടുക്കും പൈസ. ആ, ഇതിപ്പോൾ നമ്മൾ മെയിൻ ഏരിയയിലെത്തിക്കഴിഞ്ഞു. ഇവിടെ ചെറിയൊരു ബോട്ടിങ്ങിനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. നേരെ ചാലുകറി കണക്ക് ബോട്ടിങ്ങൊക്കെ വേണമെങ്കിൽ അപ്പന അപ്പന രീതിയിൽ നടത്താൻ, പാക്കേജിൽ പെടുന്നതല്ല. ഇവിടെ ഒരു റെസ്റ്റോറൻ്റൊക്കെ ഉണ്ട്. ഇവിടെ ഒരു കുളമൊക്കെ കാണുന്നുണ്ട്. ഇത് വിശാലമായ ഏരിയ ആണ്. ഒരു അഞ്ച് കിലോമീറ്റർ ഉണ്ടെന്നാണ് പറയുന്നത്. നടക്കാനാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ ബോട്ടിങ്ങൊക്കെ ഉണ്ട്. അങ്ങ് കാണുന്നതാണ് വേൾഡ് പീസ് പഗോഡ എന്ന സാധനം, അങ്ങേ അറ്റത്ത് കാണുന്നത്.
टिकट उधर मिलेगा।
സാറേ, അത് പാക്കേജിൽ പെട്ടേ അവന്മാരൊന്നും എടുക്കുമെന്ന്. സാറേ, അവരെടുക്കും അത്. ഇത്തരത്തിലൊരു ബുദ്ധൻ്റെ പ്രതിമയൊക്കെ ഉണ്ട് ഇവിടെ.
ലേക്കുള്ള വഴി ഇതാണ്. അത്രയും നടക്കേണ്ടി വരും. നടന്ന് നമ്മളവിടെ ചെന്ന് കാണണം. അവിടെ കാണാൻ എല്ലാം അടുത്തടുത്ത് തന്നെയാണ്. ബോധിവൃക്ഷവും പിന്നെ അശോക പില്ലറും. ഇവിടെ ഒരു ബുദ്ധൻ്റെ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട് എൻട്രൻസിൽ തന്നെ. ഇവിടെ നായ്ക്കളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാം കിടന്ന് ഉറങ്ങിയ. ഒരു തടാകം കണക്ക് റൗണ്ട് ഷേപ്പിൽ ഒരു ട്രാക്ക്, സാധാരണ ഓട്ടത്തിനുള്ള ട്രാക്ക് ഇടുന്ന കണക്ക് ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പം ഓർമ്മ വരുന്നത് നമ്മൾ വൃന്ദാവൻ ഗാർഡൻസിൽ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ കാണാനായിട്ട് പോകുന്ന ഒരു പോക്കാണ് അല്ലേ? ഇത് കണക്കല്ലേ പോകുന്നത്. അത് പിന്നെ ഒരു പിന്നെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണത്. ആ ഇത് പെർമനൻറ്റ് സെറ്റപ്പാണ്. രണ്ടിടത്തും തടാകമൊക്കെ ഉണ്ട്.
ഇതും ഫ്ലോട്ടിംഗ് ആണ് ആ സാധനം.
ഫ്ലോട്ടിംഗ് ആണോ ഇത്? അതല്ല, നമ്മൾ ഇത് നടക്കുന്ന ഫ്ലോട്ടിംഗ് അല്ലല്ലോ. ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ ഫീസ് നേപ്പാളി ഇരുപത് രൂപ, ഇന്ത്യൻ എൺപത് രൂപ പെർ ഡേ. അപ്പോൾ നമുക്ക് എൺപത് രൂപയാണ് നേപ്പാളി റുപ്പീസ് ആയിരിക്കും അത് ഇന്ത്യ. അല്ല, റുപ്പീസ് എന്നാണ് എഴുതിയേക്കുന്നത്, Nepal റുപ്പീസ് ആണെന്ന് അറിയത്തില്ല. കുറേ നമ്മൾ നടന്നു. ചപ്പൽ സ്റ്റാൻഡ് ഇതാണ്, ഷൂ സ്റ്റാൻഡ്. എല്ലാ വ്ളോഗർമാരും പറഞ്ഞ Mayadevi ടെമ്പിളിനകത്ത് മാത്രം ഉപയോഗിക്കാൻ, ചെരുപ്പ് ഉപയോഗിക്കേണ്ട, ബാക്കി എല്ലായിടത്തും ഉപയോഗിക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് ടെമ്പിളിൻ്റെ ആ ഇന്നർ ആ കോമ്പൗണ്ടിനകത്താണെന്ന് വിചാരിച്ചത്. അത് തന്നെ ആ കാണുന്നതാണ് Mayadevi ടെമ്പിൾ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ചപ്പലൊക്കെ ഇട്ടുകൊണ്ട് വരുന്നതാണ് നല്ലത്, ഊരാൻ എളുപ്പമാണ്. അപ്പോൾ ടിക്കറ്റൊക്കെ കാണിച്ച് അകത്ത് കയറണം. ഇതാണ് എൻട്രൻസ്. ഇന്ന് ഒമ്പതാം തീയതി രാവിലെ എട്ടേകാൽ മണിയായി. ഞങ്ങൾ സുണോളിലുള്ള മഹാദേവ ഹോട്ടൽ, ഇന്നലെ ഇവിടെയാണ് താമസിച്ചത്. ഇവിടെ നിന്ന് ഞങ്ങൾ നേരെ ലുംബിനിക്ക് പോവുകയാണ്. ഞങ്ങൾ ആദ്യത്തെ സ്ഥലം ഇന്ന് ലുംബിനിയാണ്. ആദ്യത്തെ അല്ല, ഇന്നത്തെ ഒറ്റ സ്ഥലമേ ഉള്ളൂ, ലുംബിനിയാണ്. അപ്പോൾ Lumbini പാർക്ക്, ബുദ്ധൻ ജനിച്ച സ്ഥലത്തേക്ക് പോവുകയാണ്. ഇത് ഹൈവേ ആണ്. ഇതൊക്കെ ഹൈവേ, ഇതൊക്കെ നല്ല റോഡാണ്. ഇനി അങ്ങോട്ട് ചെല്ലുമ്പം റോഡിൻ്റെ അവസ്ഥ വളരെ മോശമാവുമെന്നാണ് പറയുന്നത്. ആ പോകാനായിട്ട് ഇവിടെ ഒരു ബസ് പാർക്കിംഗ് ഏരിയയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഇതേ കണക്കുള്ള ഓട്ടോറിക്ഷയുണ്ട്. നാല് പേര് വീതം കയറി നമുക്ക് Lumbini ക്ഷേത്ര സമുച്ചയത്തിലേക്ക് പോകാൻ പറ്റും. ഇതൊക്കെയാണ് ഓട്ടോ. പിന്നെ ഏതെങ്കിലും ഓട്ടോ കയറി പോവുക. കുറേ ഓട്ടോയൊക്കെ ഇവിടെ പാക്കേജിൻ്റെ ഭാഗമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കാറിൽ പോയിരിക്കുന്നതാണ് നല്ലത്, ഓട്ടോ ആയിരിക്കും നല്ലത്.
ഒന്ന് ചിരിച്ചോ.
നിങ്ങൾ ഞാൻ മൂവ് ചെയ്തിട്ടുണ്ട്. ഓട്ടോറിക്ഷ ഇലക്ട്രിക് ഓട്ടോ ആണ്. ഇത് ഓടുന്നില്ല. ഇത് ഞങ്ങളെ ടീമാണ് എല്ലാം. പിന്നെ Lumbini ബുദ്ധൻ്റെ സ്ഥലം Mayadevi Temple ഒക്കെ കാണാനായിട്ട് പോവുകയാണ്. ഇവിടെ ബസ് പാർക്കിംഗ് ഏരിയ ആണ്. ബസ് പാർക്കിംഗ് ഏരിയ നിന്ന് ഇതേപോലുള്ള ഓട്ടോറിക്ഷ പിടിച്ചോട്ട് വേണം നമ്മൾ പോകാനായിട്ട്. അല്ല, അവിടം വരെ നമ്മളെ വണ്ടി പോവുമായിരിക്കും, പക്ഷേ അവർ വിടത്തില്ല. അല്ല, അതവർ എടുക്കും പൈസ. ആ, ഇതിപ്പോൾ നമ്മൾ മെയിൻ ഏരിയയിൽ എത്തിക്കഴിഞ്ഞു. ഇവിടെ ചെറിയൊരു ബോട്ടിങ്ങിനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. നേരെ ചാലുകയറി കണക്ക് ബോട്ടിങ്ങൊക്കെ വേണമെങ്കിൽ അപ്പന അപ്പന രീതിയിൽ നടത്താൻ, പാക്കേജിൽ പെടുന്നതല്ല. ഇവിടെ ഒരു റെസ്റ്റോറൻ്റൊക്കെ ഉണ്ട്. ഇവിടെ ഒരു കുളമൊക്കെ കാണുന്നുണ്ട്. ഇത് വിശാലമായ ഏരിയ ആണ്. ഒരു അഞ്ച് കിലോമീറ്റർ ഉണ്ടെന്നാണ് പറയുന്നത്. നടക്കാനാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ ബോട്ടിങ്ങൊക്കെ ഉണ്ട്. അങ്ങ് കാണുന്നതാണ് വേൾഡ് പീസ് പഗോഡ എന്ന സാധനം, അങ്ങേയറ്റത്ത് കാണുന്നത്. സാറേ, അത് പാക്കേജിൽ പെട്ടേ അവന്മാരൊന്നും എടുക്കുമെന്ന്. സാറേ, അവരെടുക്കും അത്. ിലൊരു ബുദ്ധൻ്റെ പ്രതിമയൊക്കെ ഉണ്ട് ഇവിടെ. ഉള്ളിലേക്കുള്ള വഴി ഇതാണ്. അത്രയും നടക്കേണ്ടി വരും. നടന്ന് നമ്മളവിടെ ചെന്ന് കാണണം. അവിടെ കാണാൻ എല്ലാം അടുത്തടുത്ത് തന്നെയാണ്. ബോധിവൃക്ഷവും പിന്നെ അശോക പില്ലറും. ഇവിടെ ഒരു ബുദ്ധൻ്റെ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട് എൻട്രൻസിൽ തന്നെ. ഇവിടെ നായ്ക്കളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാം കിടന്ന് ഉറങ്ങിയ. ഒരു തടാകം കണക്ക് റൗണ്ട് ഷേപ്പിൽ ഒരു ട്രാക്ക്, സാധാരണ ഓട്ടത്തിനുള്ള ട്രാക്ക് ഇടുന്ന കണക്ക് ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പം ഓർമ്മ വരുന്നത് നമ്മൾ വൃന്ദാവൻ ഗാർഡൻസിൽ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ കാണാനായിട്ട് പോകുന്ന ഒരു പോക്കാണ് അല്ലേ? ഇത് കണക്കല്ലേ പോകുന്നത്. അത് പിന്നെ ഒരു പിന്നെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണത്.
ആ,
ആ, ഇത് പെർമനൻറ്റ് സെറ്റപ്പാണ്. രണ്ടിടത്തും തടാകമൊക്കെ ഉണ്ട്.
ഇതും ഫ്ലോട്ടിംഗ് ആണ് ആ സാധനം.
ഫ്ലോട്ടിംഗ് ആണോ ഇത്? അതല്ല, നമ്മൾ ഇത് നടക്കുന്ന ഫ്ലോട്ടിംഗ് അല്ലല്ലോ.
ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ. ഫീസ് നേപ്പാളി ഇരുപത് രൂപ, ഇന്ത്യൻ എൺപത് രൂപ പെർ ഡേ. അപ്പോൾ നമുക്ക് എൺപത് രൂപയാണ് നേപ്പാളി റുപ്പീസ് ആയിരിക്കും അത് ഇന്ത്യ. അല്ല, റുപ്പീസ് എന്നാണ് എഴുതിയേക്കുന്നത്, Nepal റുപ്പീസ് ആണോന്ന് അറിയത്തില്ല. കുറേ നമ്മൾ നടന്നു. ചപ്പൽ സ്റ്റാൻഡ് ഇതാണ്, ഷൂ സ്റ്റാൻഡ്. എല്ലാ വ്ളോഗർമാരും പറഞ്ഞ Mayadevi ടെമ്പിളിനകത്ത് മാത്രം ഉപയോഗിക്കാൻ, ചെരുപ്പ് ഉപയോഗിക്കേണ്ട, ബാക്കിയെല്ലായിടത്തും ഉപയോഗിക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് ടെമ്പിളിൻ്റെ ആ ഇന്നർ ആ കോമ്പൗണ്ടിനകത്താണെന്ന് വിചാരിച്ചത്. അത് തന്നെ ആ കാണുന്നതാണ് Mayadevi ടെമ്പിൾ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ചപ്പലൊക്കെ ഇട്ടുകൊണ്ട് വരുന്നതാണ് നല്ലത്, ഊരാൻ എളുപ്പമാണ്. അപ്പോൾ ടിക്കറ്റൊക്കെ കാണിച്ച് അകത്ത് കയറണം. ഇതാണ് എൻട്രൻസ്. Mayadevi ടെമ്പിൾ കോംപ്ലക്സിൽ കയറി കണ്ട കാഴ്ചയാണ്.
छ छातीमा नकस्ने गरी
മതക്കാരൊക്കെ ഒത്തുചേർന്നിട്ടുണ്ട്. ഇനി കല്യാണ റിസപ്ഷൻ വല്ലതും ആണോന്നറിയത്തില്ല.
साथै उता पनि है।
ഇവിടെ ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് അവർക്ക് വേണ്ടിയിട്ട്.
अनि सिधा बसेर तपाईँहरू लाइनमा बस्न सक्नुहुन्छ र चिल्ड्रेनले आफ्नो खुट्टा पनि छोड्नु।
എന്തെങ്കിലും ഒരു വിശേഷ ദിവസമായിരിക്കും. ആ കാണുന്ന വെള്ള സ്ട്രക്ചറാണ് Mayadevi ടെമ്പിൾ. ഇതാണ് ഇവിടുത്തെ Sacred Garden.
अनि स्टेजमाथि आउनुभएका भिक्षुहरू, श्रद्धेय भिक्षुगणमा अघि बिहान जुन स्थानमा तपाईँहरू बस्नु भएको हो त्यही स्थानमा बस्नु।
ഈ ഗാർഡനിൽ വെച്ചാണ് Gautam Budha ന് Mayadevi ജന്മം നൽകിയത്. ഇതാണ് Sacred Garden. എന്തോ ഒരു വിശേഷമുണ്ട്, കല്യാണമാണോന്നറിയത്തില്ല. ഫങ്ഷനാണ്, ബുദ്ധിസ്റ്റ് ആൾക്കാരുടെ ഫങ്ഷനാണ്. അതുകൊണ്ട് നല്ല തിരക്കുണ്ട്. ഇതാണ് ഫേമസ് അശോക സ്തംഭം, Ashoka Pillar. Ashoka ചക്രവർത്തി ബുദ്ധമതം സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് Lumbini സന്ദർശിച്ചപ്പോൾ സ്ഥാപിച്ച ഒരു സ്തൂപമാണ്. ഈ സ്തൂപത്തിൽ അദ്ദേഹം പാലി ലിപിയിൽ എഴുതി വച്ചിട്ടുണ്ട് ബുദ്ധൻ ജനിച്ചതിനെക്കുറിച്ചൊക്കെ. ഇതിൽ നിന്നാണ് ബുദ്ധൻ്റെ ജനനം ഏകദേശം ബി സി അറുന്നൂറ്റി ഇരുപത്തി മൂന്നാം ആണ്ടിലാന്ന് ചരിത്രകാരന്മാർക്ക് സ്ഥാപിക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ ഫേമസ്
अहिले हाम्रो भिक्षु आचार्य गुरुहरू अहिले स्टेजमा आउँदै हुनुहुन्छ, त्यो सबैजना हात जोडी बस्नु।
അശോകസ്തംഭം. അങ്ങനെ അശോകസ്തംഭം കാണാനുള്ള ഭാഗ്യമുണ്ടായി. ഇവിടെ കുറച്ച് ഇഷ്ടിക അത് പഴയ കാലത്തെ ബിൽഡിങ്ങാണ്. അതിൻ്റെ അവശിഷ്ടങ്ങൾ ഇങ്ങനെ കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ എല്ലാം അത് തന്നെ പഴയ കാലത്തുള്ള ബിൽഡിങ്ങിൻ്റെ അവശിഷ്ടങ്ങളാണ്. ഇതിൻ്റെ ഇതിൻ്റെ മേലോട്ടൊന്നും കയറാൻ പാടില്ല. ഇതെല്ലാം നാല് ചുറ്റിനും അത് തന്നെ പഴയ കാലത്തുള്ള ബിൽഡിങ്ങിൻ്റെ അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നതെല്ലാം. ഇതാണ് പവിത്രമായ Mayadevi പോണ്ട്. ഇതിനകത്ത് ആമയെ കിടപ്പുണ്ട്. ഇത് ബുദ്ധനെ ജനിച്ച ശേഷം ആദ്യം കുളിപ്പിച്ച ഈ കുളത്തിലാണെന്നാണ് പറയുന്നത്. ബുദ്ധമതക്കാർക്ക് ഭയങ്കരമായിട്ട് സേക്രഡായിട്ടൊരു പ്ലേസാണ് ഈ പോണ്ട്. ആ കാണുന്നതാണ് സാൽവൃക്ഷം. ഇത് ബുദ്ധമതത്തിൻ്റെ ബുദ്ധന് ബോധോദയം ഉണ്ടായത് സാൽവൃക്ഷ ചുവട്ടി വെച്ചിട്ടാണ്. അതുകൊണ്ട് ഈ ബോധിവൃക്ഷത്തിന് ബുദ്ധമതത്തിൽ വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇതൊക്കെ പഴയ ബിൽഡിങ്ങിൻ്റെ അവശിഷ്ടങ്ങളാണ്. ഇവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നതാണ് പഴയ അമ്പലം, മറ്റേത് പുതിയതാണ്. ഇതിനകത്ത് നമുക്ക് ക്യാമറയൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. ക്യാമറയൊക്കെ ഓഫ് ചെയ്തിട്ട് ഇതിനകത്ത് കയറാൻ പോവുകയാണ്. ഇതാണ് Mayadevi Temple. അതാണ് എൻട്രൻസ്. ഇതിൻ്റെ അകത്ത് ഫോട്ടോഗ്രാഫി സ്ട്രിക്ട്ലി പ്രൊഹിബിറ്റഡ് ആണ്. നമ്മൾ ഫോട്ടോ എടുത്ത ആൾക്കാരുടെ മൊബൈലൊക്കെ അവർ പിടിച്ചു വാങ്ങിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി തിരിച്ചു വരുമോയെന്നറിയത്തില്ല. ഈ കാണുന്നത് ഇതിനകത്ത് പഴയ ടെമ്പിളിൻ്റെ അവശിഷ്ടങ്ങൾ ഉണ്ട്. അതിൻ്റെ പുറത്തൂടെ ഈ മതിൽ കെട്ടി അതിനെ സംരക്ഷിച്ചിരിക്കുകയാണ്. അത് ബി സി മൂന്നാം നൂറ്റാണ്ട് തൊട്ട് എ ഡി ഏഴാം നൂറ്റാണ്ട് വരെയുള്ള നിർമ്മിതികൾ അതിനകത്തുണ്ട്. വളരെ പഴയ ഇത് Mayadevi പോണ്ട് ഞാൻ നേരത്തെ കാണിച്ചാണ്. ആ കാണുന്നതാണ് ബോധിവൃക്ഷം. ഈ ബോധിവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ബുദ്ധസന്യാസിമാരൊക്കെ ഇരുന്ന് പ്രാർത്ഥനാഗീതങ്ങൾ ആലപിക്കും. അവർ ധ്യാനത്തിലിരിക്കാറുണ്ട്. ഇതിൻ്റെ തോരണങ്ങളെ കെട്ടിയിട്ടില്ലേ, ഈ തോരണങ്ങളെ കെട്ടുന്നവരുടെ ബുദ്ധവിശ്വാസ പ്രകാരം അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കിട്ടുമെന്നാണ് വിശ്വാസമുള്ളത്. അതാണ് ഈ തോരണങ്ങളെ കെട്ടി വെച്ചേക്കുന്നത്. ഇതൊക്കെ പഴയ നിർമ്മിതികളാണ്. ആ കാണുന്നത് ബോധിട്രിയാണ്. ഇത്രയാണ് ഈ ഇവിടെ Mayadevi കോംപ്ലക്സ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇത് Lumbini കോംപ്ലക്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഏരിയ ആണ്. അതിൻ്റെ ഒരു ചെറിയൊരു പോർഷനാണ് ഈ Mayadevi കോംപ്ലക്സ്.